ഉള്ളത് തിരൂർ മജസ്റ്റിക് ജ്വല്ലറിയിലുള്ള ഓരോ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇന്നത്തെ പരിപാടിക്ക് എൻ്റെ കൂടെ പിന്നെ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കുട്ടിയും കൂടി വന്നിട്ടുണ്ട്.
ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് ഏരിയയിൽ ഒന്നിച്ച് പന്തലിട്ടിട്ടാണ് ആ കല്യാണം ഉള്ളത്.
ഹക്ക് എന്നാണ് അവൻ്റെ പേര്. ഓനും കൂടി പങ്കെടുത്തൊരു പരിപാടിയാണിത്.
ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രത്യേക പ്രത്യേക കൗണ്ടറുകളാക്കി തിരിച്ചിട്ടുണ്ട്.
ഞാൻ പിന്നെ അതേപോലെ എൻ്റെ കുട്ടികളും മക്കളൊക്കെയാണിത്.
കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ സാധനങ്ങളും അതുപോലെ ഈ പോപ്കോണും ഐസ്ക്രീമും അങ്ങനെ എല്ലാം കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വ്യത്യസ്ത കൗണ്ടറുകൾ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇനി വേറൊന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്ത് ഈ പുറത്ത് ഈ ഗേറ്റിന്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷൻ ആൾറെഡി ഇതേപോലൊക്കെ തന്നെയാണ്. ഇതോടുകൂടി ഇതിനോ ഇത് ഇതിന്മേൽ ഒരു ലൈറ്റിംഗ് കൂടി ചെയ്തപ്പോൾ ഇത് ഭയങ്കര കളർഫുള്ളായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇതിൽ വേറെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ കൗണ്ടറുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ വേറൊരു രസം.
പിന്നെ ഓക്കെ, ബൈ ബൈ.
പിന്നെ അതേപോലെ ഓരോ സ്പേസും നല്ല വൃത്തിയിൽ, അതായത് സ്ത്രീകൾക്ക് വേറെ ഭാഗത്ത് ഐസ്ക്രീമൊക്കെ കൊടുക്കാനുള്ളത്, പുരുഷന്മാർക്ക് വേറെ സ്ഥലത്ത് ഐസ്ക്രീമുകളൊക്കെ കൊടുക്കാനുള്ളത്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഈ പിന്നെ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye.
വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി അടുത്തതായിട്ട് നമ്മളുടെ ഇതിന്റെ പിന്നെ ഇതിലേക്ക് പോവാണ്, ഭക്ഷണ ഏരിയയിലേക്ക് പോവാണ്. ഭക്ഷണ ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു വൈബാണ്. കാരണം ഇതൊക്കെ സ്ത്രീകൾക്കുള്ള വേറൊരു ഐറ്റം വൈബ് ഇതാണ്. പക്ഷെ പുരുഷന്മാരിതിൽ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഡിഫറെന്റ് കൈൻഡ്സ് പലതരത്തിലുള്ള, അതായത് ബുഫറ്റാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിലുള്ളത്, ബുഫറ്റാണ്. പക്ഷെ ബുഫറ്റ് അല്ലാത്ത ഇസ്ലാമിക് ബുഫ അവിടെ വേറെ ഉണ്ട്. അവിടെ പല ഐറ്റം, ചപ്പാത്തി, പൊരിച്ച പത്തിരി, അരി, ചോറ്, എല്ലാം ഫ്രൈഡ്, എല്ലാ fried chicken, chicken butter, beef, അങ്ങനെ പല ഐറ്റം, എല്ലാ വെജിറ്റബിൾ, പനീർ മസാല, അങ്ങനെ വ്യത്യസ്തം വ്യത്യസ്ത സെപ്പറേറ്റ് സെപ്പറേറ്റ് കൗണ്ടറുകളൊക്കെ ഇട്ടിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇതേപോലെ സാലഡുകൾ തന്നെ വേറൊരു ഐറ്റം, പ്രത്യേക ഐറ്റം സാലഡുകൾ തന്നെ ഇത് പരപ്പനങ്ങാടിയുള്ള ഇബ്രാഹിം കുട്ടിയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇബ്രാഹിം കുട്ടിയെ ഞാൻ ഇവിടെ ഒരു നോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പീകോക്കിന്റെ ആകൃതിയിൽ വെട്ടിവെച്ച ഒരു കത്തിരിക്ക് ഞാനിവിടെ കാണാൻ കഴിഞ്ഞു. എന്തായാലും വളരെ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ലൈവായിട്ടാണ് ഇവിടുത്തെ കിച്ചൺ പ്രവർത്തിക്കുന്നതിന് ലൈവായിട്ടാണ് എല്ലാ സാധനങ്ങളും ലൈവായിട്ടാണ് പൊരിക്കുന്നത്. മീനും മസാല ദോശയും റോസ്റ്റും കംപ്ലീറ്റ് ലൈവായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലേ? സ്ത്രീകൾക്ക് ഞാൻ പറഞ്ഞു വേറെ കൗണ്ടറാണ്. അത് ആ ഭാഗങ്ങളിൽ സ്ത്രീകളിലാണ്, പുരുഷന്മാരായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അവർ വേറെ, ഇവർ വേറെയാണ് ഇരിക്കുന്നത്. ഇത് കുറേ ദൂരത്തേക്കുണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കൗണ്ടറുകൾ, ഒരുപാട് കൗണ്ടറുകളുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ദാ ഇവിടെ വീണ്ടും ഇതേപോലത്തെ ഈ സലഡുകളൊക്കെ എടുത്ത് വെച്ച വേറെ കൗണ്ടറുകളുണ്ട്. പക്ഷെ ഇത്രയും എനിക്ക് തോന്നുന്നത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ വൺ ടൈം ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണ് ഇവരിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവരുടെ പതിനായിരം ആളുടെ കല്യാണമാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ നടന്നെത്തിയിട്ടില്ല, ഭക്ഷണ ഹാളിന്റെ എൻഡ് എത്തിയിട്ടില്ല. ആ ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും ഇസ്ലാമിക് ബുഫ ഇവിടെ ഈ തലക്കൽ ഇസ്ലാമിക് ബുഫ ഉണ്ട്. അങ്ങനെ ഇരുന്ന് തിന്നുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അതും വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വേറെ ഇവിടെ വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്, വേറൊന്നും പറയാനില്ല.
ഇബ്രാഹിം കുട്ടി ചെഫ് മാസ്റ്റർ എന്ന് പറഞ്ഞ ആള് ഇതാണ്. ഈ പോകുന്ന ആളാണ് ഇബ്രാഹിം കുട്ടി ചെഫ് മാസ്റ്റർ. ഇവനാണ് അതിന്റെയൊക്കെ ഓൾ ഇൻ ചാർജ്. ഇവന്റെ ഫുഡാണ് നമ്മളിപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവനാണ് ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ആൾബഹളം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് തോന്നും ഇതൊരു കല്യാണം തന്നെയാണോന്ന്. കാരണം അതിനുവേണ്ടി ആള്. സമയം ഇപ്പോൾ രാത്രി ആറര മണി, മഗ്‌രിബിന്റെ സമയം, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ടല്ലേ? ഈ ഫുഡിന്റെ ഒരു എൻട്രിയിലേക്കുള്ള ഒരു തന്നെ കണ്ടില്ലേ, വേറൊരു ഐറ്റം എൻട്രിയാണുള്ളത്. ഇതാ എന്റെ ഇമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്റെ ജ്യേഷ്ഠന്റെ മോനാണ്. ഇവന്റെ ഉമ്മാന്റെ വീട്ടിലേക്കാണ് ഞാൻ കല്യാണത്തിന് വന്നിട്ടുള്ളത്. പിന്നെ അപ്പൊ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ വീടിന്റെ അകത്തേക്ക് കയറിയിട്ടില്ല. വീടിന്റെ അകത്തേക്ക് എത്തുന്നേ ഉള്ളൂ. വീടിന്റെ പുറത്ത് തന്നെ പല ഐറ്റം, വീടിന്റെ ഉള്ളിൽ ഭക്ഷണത്തിന്റെ അകത്ത് പുറതരം ചായകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പല ഐറ്റം ചായകളുണ്ട്. അതിന് ഉണ്ണിയപ്പമുണ്ട്, പരിപ്പ് വട ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് വീടിന്റെ ഫ്രണ്ടേജ്. ഇതാ സമൂസ, കട്ലറ്റ് എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ കട്ലറ്റ്, ചായ, എല്ലാ കാര്യങ്ങളും ഒപ്പം വിളമ്പുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ആ വീടിന്റെ ഇരിക്ക വീട് ഇതാണ് കേട്ടോ. ആ വീടിന്റെ ഇരിപ്പിടം ഇതാണ്. ഓക്കെ, ഇത് ഓറഞ്ചാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇബ്രാഹിംകുട്ടി ഓറഞ്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതാ വരുന്നവർക്കുള്ള നഗറ്റ്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഭയങ്കര ഉഷാറായിട്ടുണ്ട്. ഭയങ്കര ഹൽച്ചൽ. ഇതാണ് ആ വീട്. എന്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചത് ഈ വീട്ടിൽ നിന്നാണ്, മൂത്താപ്പാന്റെ മകന്. അങ്ങനെയാണ് ഞങ്ങൾ ഫാമിലി സഹിതം ഈ കല്യാണത്തിന് വന്നിട്ടുള്ളത്. എന്റെ ജ്യേഷ്ഠന്റെ മകളാണ്. ഇവളെ വീട്ടിലാണ് ഞാൻ കല്യാണത്തിന് വന്നത്. ആ വീടിന്റെ ഒരു സൈഡിലാണ് ഇവര് പിന്നെ ഇതാണ് ഈ ചൊരുക്കിയിട്ടുള്ളത്, സ്റ്റേജാണ് ഈ ചൊരുക്കിയിട്ടുള്ളത്. സ്റ്റേജിലേക്ക് പോകുന്ന പാസേജാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. സ്റ്റേജ് വേറൊരു ഭാഗത്ത് തന്നെ ആയിട്ടാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഓക്കെ, ഉണ്ടല്ലേ, വളരെ സെറ്റപ്പ് ആയിട്ടാണുള്ളത്. നമുക്ക് പുതിയണ്ണിനും പുതിയാപ്പലിനും ചെറിയൊരു വീഡിയോ എടുത്തിട്ട് കാണാം. ഉണ്ടല്ലേ, ഇവിടെ ഈ ഭാഗങ്ങളിലും ഉണ്ട് നഗറ്റ്സ്, ടീ സ്റ്റേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗങ്ങളിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. സ്ത്രീകളൊക്കെ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്ന സ്ത്രീകളൊക്കെ ഇവിടെ ഇങ്ങനെ വിശ്രമിച്ചിരിക്കുന്നുണ്ട്. പല ആളുകളുണ്ട്. നമുക്ക് പുതിയാപ്പലിനും പുതിയണ്ണിനും ജസ്റ്റ് ഒന്ന് കാണാം. ഈ കല്യാണത്തിന്റെ അവരാണല്ലോ ഈ കല്യാണത്തിന്റെ ഏറ്റവും വലിയ വലിയ ഹൈലൈറ്റ്. അപ്പോൾ അവരെ ഒന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് മീറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് പുതിയണ്ണും പുതിയാപ്പിളി. മാഷാ അല്ലാഹ്, ഹൈറാവട്ടെ. അവിടെ എന്റെ വൈഫും അനിയന്റെ വൈഫും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെ എവിടുന്ന് എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്ന് മൊബൈല് ഉണ്ടായതുകൊണ്ട് വിളിച്ചറിയിക്കാമെന്നൊരു തോന്നലുണ്ട്. വല്ല മഹാസമ്മേളനങ്ങൾക്കൊക്കെ വന്ന ഒരു പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ കുട്ടീന്റെ അടുത്ത് നിന്ന് ഞാനൊരു ജ്യൂസ് കുടിക്കാൻ പോവാണ്. ഇതെന്ത് ജ്യൂസാ മോളെ? ക്യാരറ്റാ? ക്യാരറ്റ് ജ്യൂസാണ്.
എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത് പതിനായിരം ആളെ കല്യാണമല്ല എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരു പതിനായിരം ആളുകളെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾ വരിക പോവുക ചെയ്യാണ്. പിന്നെ വേറൊരു രസം, ഇത് വീട്ടിലാണെന്ന് മുന്നേ പറഞ്ഞല്ലോ. പക്ഷെ ഇതിലെ ആളുകളെല്ലാവരെയും ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഐറ്റം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേക പുറത്ത് വണ്ടി കൊടുത്തിട്ടിട്ട് ഇവരൊരു ഓട്ടോയിലാണ് എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഞാനിപ്പോ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോഴുള്ളൊരു ഹൽച്ചലാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര ബഹളാണ്, ഭയങ്കര വെച്ചാൽ ഭയങ്കര ബഹളാണ്. കണ്ടില്ലേ? ഇതിപ്പോ ഇതിനു വേണ്ടിയിട്ട് വേറെ ഒരു സ്റ്റേജിൽ നിന്നുള്ള രംഗങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പോവാണ്. ഭയങ്കര തിരക്കാട്ടോ. ഞാൻ തിരിച്ചു പോവാണ് കല്യാണത്തിന്ന്. കല്യാണമൊക്കെ കൂടി കുറെ സമയമായി. ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോവാണ്. നിങ്ങൾക്ക് കാണാം. എന്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവളൊക്കെ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഇതിന്റെ അളിയാന്റെ ഫ്രണ്ടാണ്. ഇതാ ആളുകളിപ്പോ വല്ലാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറി കയറി വരികയാണ്. കാരണം സമയം എനിക്ക് തോന്നുന്നു ഒരു ഏഴുമണീന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കിച്ചാ ഭയങ്കര തിരക്ക്. അങ്ങോട്ട് എത്തിപ്പെടാൻ തന്നെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ വരുമ്പോ തൊട്ടിട്ട് ഈ ഒരു പ്രയാസങ്ങൾ നിങ്ങൾക്ക് പിന്നെ സ്റ്റേജൊക്കെ തന്നെ നോക്കിയാൽ കാണാം. നല്ല രസമുള്ളൊരു ലൈറ്റിംഗ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വരുമ്പോ തന്നെയുള്ള ഒരു നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ കാണുന്നത്. വരുമ്പോ എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഷൂട്ടർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ ഓണർ. മൂപ്പരാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. ഇതാണ് മെജസ്റ്റിക് ജ്വല്ലറിന്റെ മുതലാളി. രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഏട്ടനും അനിയനുമാണ് ഇവർ രണ്ടാളും. അപ്പോൾ ഇവരെ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും കണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ട് എന്ന വഴിയിലാണ്. അപ്പോൾ ഞാൻ ഗ്രൗണ്ടിന്റെ അടുത്ത് എത്തിയിട്ടില്ല, ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റും ഉണ്ടല്ലേ, ഭയങ്കരമായിട്ട് ഇവിടെ വളരെ വേണ്ടപ്പെട്ട ആളുകൾക്ക്, അതായത് നടക്കാൻ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സോറി വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. ഓക്കെ, അങ്ങനെ ഇവരെ ഒരു മകന്റെ വീട് തന്നെയാണ് ഇത്. ഈ വീട്ടിൽ ഇതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആളുകളെല്ലാവരും ഇവർ ഈ റോഡിലാണ് ഇറക്കി വിടുന്നത്. ഓക്കെ, വീടിന്റെ ഇതാണ് കണ്ടില്ലേ ഗേറ്റ്, വീടിന്റെ എൻട്രൻസ് ഇതാണ്. ഈ വീടിന്റെ എൻട്രൻസ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്നത്തെ പരിപാടിക്ക് എൻ്റെ കൂടെ പിന്നെ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. ഹക്ക് എന്നാണ് അവൻ്റെ പേര്. ഓനും കൂടി പങ്കെടുത്തൊരു പരിപാടിയാണിത്. ഞാൻ പിന്നെ അതുപോലെ എൻ്റെ കുട്ടികളും മക്കളൊക്കെയാണിത്. പിന്നെ വേറൊന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്ത് ഈ പുറത്തെ ഈ ഗേറ്റിന്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷൻ ആൾറെഡി ഇതേപോലൊക്കെ തന്നെയാണ്. പക്ഷെ ഇതോടുകൂടി ഇതിനോ ഇത് ഇതിന്മേലെ ഒരു ലൈറ്റിംഗ് കൂടി ചെയ്തപ്പോൾ ഇത് ഭയങ്കര കളർഫുള്ളായി എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഓക്കെ, ബൈ ബൈ. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഈ പിന്നെ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.